Maithri വിഷനിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട ഇർഷാദെ വിട. നമ്മളൊക്കെ ഏറെ സങ്കടപ്പെടുത്തിക്കൊണ്ട് നമ്മളൊക്കെ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട ഇർഷാദ്. ഉമ്മയുടെ വേർപാടിന് പിന്നാലെ അബുദാബിയിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ട ഇർഷാദിന് ഉമ്മയുടെ ചാരത്ത് തന്നെ അന്ത്യനിദ്ര. പ്രിയമാതാവിനെ വിയോഗത്തിന് ശേഷം ഇർഷാദ് അസ്വസ്ഥനായിരുന്നു. ഉമ്മാനെ ഏറെ സ്നേഹിച്ച പ്രിയപ്പെട്ട ഇർഷാദ് ഉമ്മയുടെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം പ്രവാസ ലോകത്തേക്ക് വീണ്ടും തിരിച്ചു. പ്രിയപ്പെട്ട ഉമ്മാന്റെ വേർപാട് താങ്ങാൻ ആവുന്നതിനും അപ്പുറമായിരുന്നു. ഈ വേദന ഹൃദയത്തിലേറ്റിക്കൊണ്ടാണ് പ്രിയപ്പെട്ട ഇർഷാദ് വീണ്ടും ഗൾഫിലേക്ക് യാത്ര തിരിച്ചത്. എൻ്റെ മയ്യത്ത് ഉമ്മാന്റെ ചാരത്ത് തന്നെ മറവ് ചെയ്യണം എന്നായിരുന്നു വസിയത്ത്. ആ വസിയത്ത് ഇത്ര പെട്ടെന്ന് നടപ്പിലാകുമെന്ന് ആരും കരുതിയിട്ടില്ല. അള്ളാഹുവേ, ആ കുടുംബത്തിന് സമാധാനം നൽകണേ. നൂറുകണക്കിന് ആളുകൾ അവസാനമായി ഒരു നോക്ക് കാണാൻ ജാതി മത രാഷ്ട്രീയമില്ലാതെ അവിടെ തടിച്ചുകൂടിയപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരൊറ്റ ചിന്തയും ചിന്താഗതിയും മാത്രമായിരുന്നു. ജീവിതത്തിൽ ഇന്ന് വരെ ഒരാളെപ്പോലും വാക്കാലോ പ്രവൃത്തിയാലോ വേദനിപ്പിക്കാത്ത പ്രിയപ്പെട്ട ഇർഷാദ്. അവസാനം കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും ചുമരിൽ മയ്യത്ത് കട്ടിലായി അള്ളാഹുവിന്റെ വിളിക്കുത്തരമായി ഒരിക്കലും തിരിച്ചു വരാത്തൊരു ലോകത്തേക്കുള്ള യാത്ര. ജീവിതത്തിൽ ഇന്ന് വരെ ഒരാളെപ്പോലും വാക്കാലോ പ്രവൃത്തിയാലോ വേദനിപ്പിക്കാത്ത പ്രിയപ്പെട്ട ഇർഷാദ് അള്ളാഹുവിന്റെ വിളിക്കുത്തരമായി ഒരിക്കലും തിരിച്ചു വരാത്തൊരു ലോകത്തേക്കുള്ള യാത്ര. മാണിക്കോത്ത് ജുമായത്ത് പള്ളിയിലേക്ക്, അവിടെ നിന്ന് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മയ്യത്ത് നമസ്കാരം. മാണിക്കോത്ത് ജുമായത്ത് പള്ളിയുടെ ഖബറിസ്ഥാനിൽ മറവ് ചെയ്യുമ്പോൾ അവിടെ കൂടിയിരുന്ന ആളുകളുടെ മനസ്സിൽ വിതുമ്പിയ ഇർഷാദിന്റെ ഒരു വസീയത്തുണ്ട്. ഞാൻ മരിച്ചാൽ എൻ്റെ ഉമ്മാന്റെ ചാരത്ത് മറവ് ചെയ്യണം എന്നുള്ളൊരു വസീയത്ത്. ഒടുവിൽ ഉമ്മാന്റെ ചാരത്ത് തന്നെ അന്തിയുറങ്ങിയ ഭാഗ്യവനായ പ്രിയപ്പെട്ട ഇർഷാദ്. ഒടുവിൽ കൂടി നിന്നവർ സലാം പറഞ്ഞ് പിരിയുമ്പോൾ അവിടെ ബാക്കിയായത് ഇർഷാദും ഇർഷാദിന്റെ അമലുകളും മാത്രം. നാഥാ, ഇർഷാദിന്റെ ഖബറിടം വിശാലമാക്കണേ എന്ന പ്രാർത്ഥനയോടെ. പ്രിയപ്പെട്ട മകനെയും സഹധർമ്മിണിയെയും നഷ്ടപ്പെട്ട പിതാവിന്റെ വേദന അത് എന്തായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതേയുള്ളൂ. അള്ളാഹു ആ കുടുംബത്തിന് സമാധാനം നൽകണേ എന്ന പ്രാർത്ഥനയോടെ. രണ്ട് പിഞ്ചുമക്കളുടെ പിതാവാണ്. തൻ്റെ പൊന്നുമോനെ തലോലിക്കുന്ന വീഡിയോ രംഗം കാണുമ്പോൾ ഹൃദയവേദനയാണ്, നൊമ്പരമാണ്, നൊമ്പര കാഴ്ചയാണ്. നാഥാ, ആ കുടുംബത്തിന് നീ സമാധാനം നൽകണേ. നാഥാ, ഇർഷാദിന്റെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ എന്ന പ്രാർത്ഥനയോടെ.
اللهم اغفر له وارحمه، اللهم آمنه من كل الفزع، اللهم ثبته عند السؤال، اللهم اجعل في القبر.
جنبيه. اللهم اغفر له وارحمه. اللهم آمنه من كل الفزع.